Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ delhicapitals മുംബൈ ഇന്ത്യൻസിനെ നേരിടുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങളുടെ ഫലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പല മത്സരങ്ങളിലും 200-ന് മുകളിലായിരുന്നു അവിടെ സ്കോർ വന്നുകൊണ്ടിരുന്നത്. പല മത്സരങ്ങളിലും 200-ന് മുകളിൽ ചേസ് ചെയ്യാനായിട്ട് പല ടീമുകൾക്കും സാധിക്കുകയും ചെയ്തിരുന്നു. ഇരു ടീമുകളും 200-ന് മുകളിൽ സ്കോർ ചെയ്ത പല മത്സരങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ടാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം അറിയപ്പെടുന്നത്. ഒപ്പം തന്നെ ഒരു ചെറിയ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബൗണ്ടറികളും സിക്സറുകളും ബാറ്റർമാർക്ക് നേടാനായിട്ട് സാധിക്കും എന്നുള്ളൊരു പ്രത്യേകതയും അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് ഇത്രയും നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കായിട്ട് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം മാറിയിട്ടുള്ളത്. അതിനു മുമ്പ് അവിടെ സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു നിരയിലേക്ക് വരുമ്പോൾ അവിടെ ജെയ്ക്ക് ഫ്രേസർ മെഗുർഗും ഫാഫ് ഡൂപ്ലസിയുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ ഡൂപ്ലസി കളിച്ചിരുന്നു. അതിനു മുമ്പത്തെ മത്സരത്തിൽ അദ്ദേഹം ഒരു പരിക്ക് കാരണം കളിച്ചിരുന്നില്ല. ജെയ്ക്ക് ഫ്രേസർ മെഗുർഗിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നല്ല പ്രകടനങ്ങളൊന്നും ഈ ഒരു സീസണിൽ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതാണ് അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇൻഫോം ബാറ്ററായിട്ടുള്ള KL രാഹുലാണ്. നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ RCBയുമായിട്ട് അദ്ദേഹം ബാംഗ്ലൂരിൽ കാഴ്ചവെച്ച ഒരു പ്രകടനം എന്ന് പറയുന്നത് അതിമനോഹരമായിരുന്നു. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അഭിഷേക് പോറലാണ്. അഭിഷേക് പോറലിന് നല്ല തുടക്കങ്ങൾ ലഭിക്കുന്നുണ്ട്, നല്ലൊരു സ്റ്റാർട്ട് ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് കൺവേർട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ത്രെസ്റ്റൺ സ്റ്റബ്സ് ആണ്. നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്ററാണ് സ്റ്റബ്സ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അശുതോഷ് ശർമ്മയാണ്. ആദ്യ മത്സരത്തിൽ ഒരു ഡൈനാമിക് ആയിട്ടുള്ള തുടക്കം നൽകാനായിട്ട് അശുതോഷ് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നു. പിന്നീട് വലിയ അവസരങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേലായിരിക്കും. അക്സർ പട്ടേൽ പലപ്പോഴും ബാറ്റിംഗ് ഓർഡറിൽ വളരെ മുന്നിൽ ബാറ്റ് ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷേ അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ കോട്ടയായിട്ടുള്ള 4 ഓവർ ബൗൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബോളിംഗ് പ്രകടനം കുറച്ചൊരു മോശമായിരുന്നു എന്നുള്ളതുമുണ്ട്. പവർ പ്ലേയിൽ ബോൾ ചെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ വിപ്രജ് നിഗം എന്ന് പറയുന്ന ഒരു പുതുമുഖ താരമാണ്. നല്ലൊരു ലെഗ് സ്പിന്നറാണ്. ഒപ്പം തന്നെ നല്ലപോലെ മാച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററും കൂടിയാണ് അദ്ദേഹം എന്നുള്ളത് അവരുടെ ബാറ്റിങ്ങിന് ഒരു ഡെപ്ത് നൽകുന്നു എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ മിച്ചൽ സ്റ്റാർക്കാണ്. നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഇതുപോലെ തന്നെ RCBയുമായിട്ട് അദ്ദേഹം ഒരുപാട് റൺസുകൾ വിട്ടുകൊടുത്തിരുന്നു. ആദ്യം തന്നെ ഫിൽ സോൾട്ട് അദ്ദേഹത്തിനെ നല്ലപോലെ പ്രഹരിക്കുകയും ചെയ്തിരുന്നു. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവാണ്. എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനമാണ്. 4 ഓവറിൽ 22 റൺസ്, 24 റൺസ്, 18 റൺസ് ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം. ഒപ്പം തന്നെ രണ്ടോ മൂന്നോ വിക്കറ്റുകൾ എല്ലാ മത്സരത്തിലും എടുക്കാനായിട്ട് കുൽദീപ് യാദവിന് സാധിക്കുന്നുമുണ്ട്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ മുകേഷ് കുമാർ ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം നല്ലതായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ്. ഇനി അവരുടെ ഇമ്പാക്ട് സബായിട്ടുള്ളത് മോഹിത് ശർമ്മയാണ്. ഇങ്ങനെയുള്ള നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുമ്പോൾ മോഹിത് ശർമ്മയുടെ ഒരു ബൗളിംഗ് പ്രകടനം വളരെ വളരെ ക്രൂഷ്യലാണ്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഹർഷൽ പട്ടേൽ SRHന് വേണ്ടി ബൗൾ ചെയ്യുന്നത് പോലെയാണ് മോഹിത് ശർമ്മ. നല്ലപോലെ സ്ലോ ഓവറുകളും സ്ലോ ബൗൺസറുകളും യോർക്കറുകളും അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് എറിയാൻ പറ്റുന്ന ഒരു ബൗളർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബൗളിംഗ് നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൗളറായിട്ടാണ് മോഹിത് ശർമ്മയെ ഞാൻ കണക്കാക്കുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയും റിയാൻ റിക്കിൾട്ടണുമാണ് അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിലുള്ളത്. രണ്ടുപേർക്കും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. രോഹിത് ശർമ്മയുടെ പ്രകടനം ഈ ഒരു ടൂർണമെന്റിൽ തന്നെ മുംബൈയുടെ ഭാഗധേയം നിർണ്ണയിക്കാൻ പോകുന്നു എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ നല്ല ഒരു തുടക്കം നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വിക്കറ്റ് നഷ്ടപ്പെടുകയാണ്. റിയാൻ റിക്കിൾട്ടൺ ഒരു മത്സരത്തിൽ KKRുമായിട്ട് നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. സൗത്ത് ആഫ്രിക്ക T20യിൽ നല്ല ഒരു പ്രകടനത്തിന്റെ പിൻബലത്തിലാണ് അദ്ദേഹം IPL-ലേക്ക് വന്നത്. പക്ഷെ അതിവിടെ തുടരാനായിട്ട് റിയാൻ റിക്കിൾട്ടന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനവും മുംബൈയുടെ മുന്നോട്ടുള്ള പോക്കിന് ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. ഇനി നമ്പർ 3 പൊസിഷനിൽ വീണ്ടും ഒരു വീക്ക്ലിംഗ് ആണ്. Will jacks ആണ് ആ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കുന്നു നമ്മൾ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു മത്സരത്തിലും നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പൊസിഷനിലേക്ക് അവർക്ക് പുതുമുഖ താരമായിട്ടുള്ള ബെവൻ ജേക്കബ്സിനെ കൊണ്ടുവരുവാൻ സാധിക്കും. അദ്ദേഹം ന്യൂസിലൻഡിൽ നിന്നുള്ള ഒരു താരമാണ്. പക്ഷേ ഒരുപാട് ഒരു ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലൊന്നും കളിച്ചിട്ടുള്ള താരമല്ല. ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റിലും വലിയ എക്സ്പോഷർ ഉള്ള ഒരു താരമല്ല. പക്ഷേ നല്ല ഒരു പ്ലെയറാണ് ബെവൻ ജേക്കബ്സ്. ബെവൻ ജേക്കബ്സിനെ കൊണ്ടുവന്നാലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ ആ ഒരു വൺ ഡൗൺ പൊസിഷനിലേക്ക് സൂര്യകുമാർ യാദവോ തിലക് വർമ്മയ്ക്കൊക്കെ വരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ഒരു മാറ്റം അവർ കൊണ്ടുവരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവാണ്. നല്ല ഫോമിലാണ് സൂര്യകുമാർ ബാറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞൊരു മത്സരത്തിൽ പക്ഷേ കുറച്ചൊരു ഓഫ് കളറായിപ്പോയി, വേണ്ടത്ര റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ തിലക് വർമ്മ എഗെയിൻ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം അല്ലെങ്കിൽ ബാറ്റിംഗ് എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും തന്നെ ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ് നൽകുന്നത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പല മത്സരങ്ങളിലും നല്ല പോലെ ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു മത്സരം ഇത്രത്തോളം നല്ല ഒരു രീതിയിലേക്ക് മുംബൈ ഇന്ത്യൻസിനെ കൊണ്ടുചെന്നെത്തിച്ചത് അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം കൂടിയായിരുന്നു. നല്ല ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ടോട്ടൽ ക്രിക്കറ്റ് നല്ലതാണ്. ടോട്ടലായിട്ട് ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് എല്ലാം നല്ലതാണ് ഹാർദിക് പാണ്ഡ്യയുടേത് എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ നമൻ ധീർ ആണ്. ബാറ്റിംഗ് ഓർഡറിൽ മുമ്പിൽ വിട്ടപ്പോൾ അദ്ദേഹം ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അത് തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ 8 പൊസിഷനിൽ മിച്ചൽ സാന്റ്നർ ആണ്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് സാന്റ്നർക്ക് സാധിക്കുന്നില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനും മത്സരം ജയിപ്പിക്കുവാനും കഴിയുന്ന താരമാണ് സാന്റ്നർ. നമ്പർ 9 പൊസിഷനിൽ ദീപക് ചഹറാണ്. ദീപക് ചഹറിന്റെ ഒരു ഫുൾ കോട്ട, അതായത് 4 ഓവർ അവർക്ക് ബോൾ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ് ഫ്രണ്ട് ബോൾ സ്വിങ് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിനെ കൂടുതൽ ബൗൾ ചെയ്യിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ 3 ഓവറെങ്കിലും മിനിമം അദ്ദേഹത്തിനെ കൊണ്ട് ബൗൾ ചെയ്യിപ്പിക്കണം എന്നാണ് അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ജസ്പ്രീത് ബുംറ കൂടെ ടീമിലേക്ക് വന്നപ്പോൾ ഡെത്ത് ഓവേഴ്സിൽ അദ്ദേഹത്തിന്റെ അധികം ആവശ്യമില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ടാണ്. ട്രെന്റ് ബോൾട്ട് ചില മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്.
ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുക്കാനായിട്ട് പല മത്സരങ്ങളിലും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ആദ്യ ഓവറിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിക്കറ്റ് എടുത്തിരിക്കുന്ന ബൗളർ ട്രെന്റ് ബോൾട്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം ക്രൂഷ്യലാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറയാണ്. ഒരു വലിയ പരിക്കിന്റെ പിടിയിൽ നിന്നാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. പക്ഷേ അതിന്റെ യാതൊരു പ്രശ്നവും കാണിക്കാതെയാണ് അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ ബോൾ ചെയ്തത്. നല്ല ഒരു ബോളിംഗ് പ്രകടനം ഒരു ഹൈ സ്കോറിംഗ് മാച്ചിൽ നല്ലൊരു ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചിരുന്നു. പക്ഷേ വിക്കറ്റ് ഒന്നും നേടാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ബുംറ ബുംറ തന്നെയാണ്. അദ്ദേഹം വരുമ്പോഴുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്ന മുംബൈ ഇന്ത്യൻസിന് വലിയ അഡ്വാൻറ്റേജ് നൽകുന്നു എന്നുള്ളതാണ്. ഏതായാലും നമ്പർ 12 പൊസിഷനിലേക്ക് വരുമ്പോൾ മലയാളി താരമായിട്ടുള്ള വിഘ്നേഷ് പുത്തൂരാണ്. നന്നായിട്ട് ബൗൾ ചെയ്യുന്നുണ്ടെങ്കിലും ക്യാപ്റ്റന്മാർക്ക് അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഒരു ഓവറൊക്കെ ബോൾ ചെയ്ത് ഒരു വിക്കറ്റ് നേടി 10 റൺസ് മാത്രമാണ് വിട്ടുകൊടുക്കുന്ന ഒരു ഹൈ സ്കോറിംഗ് മാച്ചിൽ അടുത്ത ഓവർ ബോൾ ചെയ്യിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിലും അദ്ദേഹത്തിനെ ബോൾ ചെയ്യിക്കുമോ എന്നുള്ളൊരു സംശയമാണ്. ഇതൊരു ചെറിയ ഗ്രൗണ്ടാണ്, നല്ല ബാറ്റിംഗ് ട്രാക്കാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബോളിങ്ങിലെ ഒരു കോൺഫിഡൻസ് ഇവർക്ക് ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നോക്കുകയാണെങ്കിൽ DC ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അവർ നല്ല പ്രകടനമാണ്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, അത് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മീഡിയം ബേസ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, എല്ലാത്തിലും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ ഒരേ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് അവരുടെ ഓപ്പണിംഗ് ജോഡിയാണ്. ഫാഫ് ഡുപ്ലസിയും അതുപോലെ ജെയ്ക്ക് ഫ്രേസർ മക്ഗുർഗിനും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ വീക്ക് ലിങ്ക് എന്ന് പറയുന്നത്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ ഇത് തന്നെയാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട വീക്ക് ലിങ്ക്. ആദ്യം വരുന്ന 3 ബാറ്റർമാർക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ 3 ബാറ്റർമാർ എന്ന് പറയുന്നത് റിയാൻ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും വിൽ ജാക്സുമാണ്. അവിടെ ഒരു മാറ്റം ഉണ്ടായാൽ മാത്രമേ അവർക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് സാധിക്കുള്ളൂ. ബുംറ വരുന്നതോടുകൂടി ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കുറച്ചും കൂടെ ഒരു പവർഫുൾ ആവും എന്നുള്ളതാണ്. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും. ഇനി നമ്മൾ അവരുടെ ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഫാഫ് ഡുപ്ലസി, അദ്ദേഹം ഫോമിലല്ലെങ്കിലും ഞാൻ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. നല്ല ബാറ്റിംഗ് ട്രാക്കിൽ റൺസ് നേടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. KL രാഹുലിനെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്, കാരണം നല്ല ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ത്രൈസ്റ്റൺ സ്റ്റബ്സിനെയും ഉൾപ്പെടുത്തുകയാണ്, നല്ലപോലെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ. അക്സർ പട്ടേലിനെ ഉൾപ്പെടുത്തുന്നു, അദ്ദേഹത്തിനെയാണ് ഇതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട്, രണ്ട് ഡിപ്പാർട്ട്മെന്റും ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റനായിട്ട് ഉൾപ്പെടുത്തുന്നു. കുൽദീപ് യാദവിനെ ഞാൻ ടീമിലേക്ക് എടുക്കുകയാണ്, കാരണം എല്ലാ മത്സരങ്ങളിലും 2 വിക്കറ്റ് വീതമെങ്കിലും അദ്ദേഹം നേടുന്നുണ്ട്. മോഹിത് ശർമ്മ ഡെത്ത് ഓവേഴ്സിൽ നന്നായിട്ട് ബൗൾ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും എടുക്കുകയാണ്. ഇനി നമ്മൾ മുംബൈ ഇന്ത്യൻ സൈഡിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവിനെ ഞാൻ ഇതിലേക്ക് എടുക്കുകയാണ്, നല്ല ഫോമിലായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എടുക്കുന്നത്. തിലക് വർമ്മയെ ഞാൻ എടുക്കുകയാണ്, നല്ല ഫോമിലാണ്. ഹാർദിക് പാണ്ഡ്യയെ എടുക്കുകയാണ്, നല്ല ഒരു പ്രകടനം അദ്ദേഹം ബോളിങ്ങിലും ബാറ്റിങ്ങിലും കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ട്രെന്റ് ബോൾട്ടിനെയും ജസ്പ്രീത് ബുംറയെയും ഞാൻ ഈ ടീമിലേക്ക് എടുക്കുകയാണ്, കാരണം രണ്ടുപേരും വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ള ബൗളർമാരാണ് എന്നുള്ളത് കൊണ്ട് രണ്ടുപേരെയും ഞാൻ ഈ ടീമിലേക്ക് എടുക്കുകയാണ്. ഇനി ഇതിൽ ആർക്കായിരിക്കും ഒരു മേൽക്കൈ എന്ന് ചോദിക്കുകയാണെങ്കിൽ DCയെ സംബന്ധിച്ചിടത്തോളം 4 മത്സരങ്ങൾ പൂർത്തിയാക്കി 4 മത്സരത്തിലും ജയിച്ച് പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീമാണ് DC. Mumbai ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം കളിച്ച 5 മത്സരങ്ങളിൽ 4ലും പരാജയപ്പെട്ടിരിക്കുകയാണ്. 9ാമത്തെ പൊസിഷനാണ് അവർ പോയിന്റ് ടേബിളിൽ നിൽക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് നല്ല കരുത്തുറ്റ ബാറ്റിംഗ് ആണ്. ഇതുപോലെയുള്ള ഒരു പിച്ചായതുകൊണ്ട് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ അവിടെ മുംബൈ ഇന്ത്യൻസിന് ഒരു ചെറിയ ജയസാധ്യത കൂടുതലുണ്ട് എന്നുള്ളതാണ്. DC-യുടെ ഫോമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ ഇന്നലെ SRHന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന് ചെറിയ ഒരു അപ്പർ ഹാൻഡ് ഞാൻ കൊടുക്കുകയാണ്. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനായിട്ട് എല്ലാ ആരാധകർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.